പ്രകൃതിക്ക് അവരുടെ മക്കളുമായി വികൃതി കൂടാൻ വളരെയധികം ഇഷ്ടമാണെന്ന് തോന്നുന്നു. അത് ചിലപ്പോൾ ഭയാനകമായ രൂപങ്ങൾ ആകാശത്തിൽ കാഴ്ചവെച്ചുകൊണ്ടായിരിക്കാം. മറ്റു ചിലപ്പോൾ ഭീകരമായ ശബ്ദങ്ങൾ മേഘങ്ങൾക്കിടയിൽ നിന്നും പുറപ്പെടുവിച്ചുകൊണ്ടുമായിരിക്കാം. ദിവസങ്ങൾ കഴിയുന്തോറും പ്രകൃതിയുടെ ഇത്തരം പ്രകടനങ്ങൾ വിചിത്രമായി വരികയാണ്. ഹാരി പോട്ടർ സിനിമകളിലെ ഭീകര രൂപങ്ങളെയും ആകാശത്തു നിന്നും പൊഴിയുന്ന ചിലന്തികളെയും ഒക്കെയാണ് ഇപ്പോൾ വന്നു വന്ന് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ അപ്രതീക്ഷിതമായി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട അതിശയകരവും നിഗൂഢവുമായ പത്ത് കാഴ്ചകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Media Trend ചാനലിലേക്ക് സ്വാഗതം. Media Trend നമ്പർ ടെൻ, ദുസ്വപ്നം പോലുള്ള മേഘം. പ്രകൃതിക്ക് ഭയാനകമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള കഴിവുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രകൃതി ദുരന്തങ്ങളെപ്പോലെ ഭൂമിയെ തകർത്ത് കളയുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ചല്ല ഇവിടെ പറയാൻ പോകുന്നത്. സാധാരണയിൽ സാധാരണമായ മേഘരൂപീകരണങ്ങൾ കൊണ്ടുപോലും പ്രകൃതിക്ക് നമ്മുടെ ഉള്ളിൽ സന്തോഷമോ ഭയമോ ഒക്കെ ജനിപ്പിക്കുവാൻ കഴിയും. നമ്മുടെയൊക്കെ മേൽ പ്രകൃതിക്ക് ഒരു നിയന്ത്രണം തീർച്ചയായുമുണ്ട്. ഇനി സങ്കല്പിച്ചു നോക്കൂ, നമ്മൾ കണ്ടുമറന്ന ഏതെങ്കിലും ഒരു ഭയാനകമായ സിനിമയിലെ ഭീകരരൂപികൾ നമുക്ക് മുകളിൽ പറന്നു നടക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുന്നേ ഏറ്റവും കുറഞ്ഞത് അല്പനേരത്തേക്കെങ്കിലും അത് നിങ്ങളെ നല്ല രീതിയിൽ ഞെട്ടിക്കുകയെങ്കിലും ചെയ്യും. ഈ കാണുന്ന വീഡിയോ ക്ലിപ്പിൽ കാണിക്കുന്നത് പോലെ. എന്നാൽ ഭയം വളരെ പെട്ടെന്ന് തന്നെ അത്ഭുതത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഏതെങ്കിലും നിഷേധിയായ മേഘത്തിന്റെ വികൃതിയായിരിക്കും. എന്നാൽ ഈ മൊത്തം സംഭവ വികാസത്തിന്റെ ആകെത്തുകയിൽ തരിച്ചിരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം മേഘം നീങ്ങുന്നതിനനുസരിച്ച് ആ വിചിത്ര രൂപവും നീങ്ങുന്നുണ്ടായിരുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതൊന്നുകിൽ ഒരു ഇരുണ്ട മേഘമായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ചെയ്തതായിരിക്കണം. ഈ വാർത്തയുടെ യഥാർത്ഥ ഉറവിടങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഇത് നടന്നത് സാംബിയയിലാണ്. ഈ കാഴ്ച കാണാനിടയായ പ്രദേശവാസികളെല്ലാം ഒന്നുകിൽ ആദരവോടെ കുമ്പിട്ട് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഭയന്ന് വിറച്ചോടുകയോ ആയിരുന്നു ചെയ്തത്. അഥവാ കഷ്ടകാലത്തിന് ഞാനായിരുന്നു അവിടെ എങ്ങാനും പെട്ടുപോയിരുന്നെങ്കിൽ കുറച്ചു സമയം അവിടെ നിന്ന് ഈ കാഴ്ച കാണുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ലായിരുന്നു. കിട്ടിയ സമയത്തുള്ള ജീവനും കൊണ്ട് ഓടിയ വഴിയിൽ കുറച്ചു കാലത്തേക്ക് പുല്ല് പോലും മുളയ്ക്കാൻ സാധ്യതയില്ല. നമ്പർ നയൻ, അമേലിയ എയർഹാർട്ടിന്റെ നഷ്ടപ്പെട്ട വിമാനം. ലോകം മുഴുവൻ വിമാനത്തിൽ ചുറ്റിയടിക്കുക എന്ന അമേലിയ എയർഹാർട്ടിന്റെ ചരിത്രപരമായ ഉദ്യമം ദുരന്തത്തിലും നിഗൂഢതയിലുമാണ് കലാശിച്ചത്. ഒരു ഉത്തരത്തിനും വിമാനാവശിഷ്ടങ്ങൾക്കും വേണ്ടിയുള്ള അന്വേഷണം ഒരു തരത്തിലും ഫലപ്രാപ്തിയിൽ എത്തിയിരുന്നില്ല ഈ അടുത്ത കാലം വരെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ആൾക്കാർ ഈ നിഗൂഢതയുടെ ചുരുളഴിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലായിരുന്നു. അടുത്തിടെ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു ആഴക്കടൽ അഭ്യാസത്തിൽ നീന്തൽ വിദഗ്ധർ അമേലിയ എയർഹാർട്ടിന്റെ നഷ്ടപ്പെട്ടു പോയ വിമാനമായ ലോക്ക്ഹീഡ് ഇലക്ട്രാ ടെൻ ഇയുമായി വളരെയധികം സാമ്യമുള്ള ഒരു വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. കൂടാതെ നീന്തൽ വിദഗ്ധരുടെ സംഘം വിമാനത്തിന്റെ ലൈറ്റ് ലൈൻസിന് സമാനമായ രൂപമുള്ള ഒരു ഗ്ലാസ് പാളിയും കണ്ടെത്തി.
അവശിഷ്ടങ്ങൾ അങ്ങേയറ്റം തുരുമ്പ് പിടിച്ചിട്ടും പായൽ കയറിയിട്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിലയിരുത്തലുകൾ നടത്താതെ ഇത് അമേലിയയുടെ വിമാനമാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വിമാനം കണ്ടെത്തിയിട്ട് രണ്ട് വർഷമായെങ്കിലും നമുക്കിതുവരെ കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോൾ കണ്ടെത്തിയ വിമാനത്തിന് എമിലിയയുടെ വിമാനത്തെ മറ്റു വിമാനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തിയ അഞ്ച് പ്രത്യേകതകളുണ്ട്. അതായത് ഇപ്പോൾ കണ്ടെത്തിയ വിമാനത്തിന് ഇരട്ട എഞ്ചിനാണ്, മാത്രമല്ല അതിന് ഇരട്ട ടൈലുകളുമുണ്ട്. പൈലറ്റ് ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഡോറുണ്ട്, മുൻഭാഗത്ത് ഒരു ലൂപ്പും. ഇത്തരത്തിൽ ഇപ്പോൾ കണ്ടെത്തിയ വിമാനം പ്രശസ്തയായ എമിലിയ ഹാർട്ടിൻ്റെതാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടുകൂടി ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ഒരു നിഗൂഢതയ്ക്കാണ് ഒരുപക്ഷെ അന്ത്യമാകുന്നത്. നമ്പർ എയ്റ്റ്, ഫ്ലൈറ്റ് നമ്പർ നയൻറ്റീൻ്റെ രഹസ്യം. കടലിന് മുകളിൽ കൂടിയുള്ള വിമാനങ്ങളുടെ പറക്കലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവയൊന്നും നിഗൂഢതയിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മുക്തമല്ലെന്ന് നമുക്ക് കാണാവുന്നതാണ്. വിമാനങ്ങൾ മൊത്തമായി കാണാതാകുന്നത് മുതൽ പറക്കലിന്റെ മധ്യത്തിൽ വെച്ച് സമയത്തിന്റെ പാതയിൽ എന്നേക്കുമായി നിശ്ചലമായി പോയതുവരെയുള്ള കഥകൾ നമുക്ക് കേൾക്കാവുന്നതാണ്. വ്യോമഗതാഗതം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഒരു നിഗൂഢത അടങ്ങിയിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. ഈയൊരു ആശയത്തിന്റെ പര്യായമായി തന്നെ കരുതപ്പെടുന്ന ഒരു പേരാണ് ഫ്ലൈറ്റ് നയൻറ്റീൻ്റേത്. പ്രത്യേകിച്ചും ബെർമുഡ ട്രയാങ്കിളിന്റെ അതിഭീകരമായ കുപ്രസിദ്ധി ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലോഡർഡെയിലേക്ക് പുറപ്പെട്ട അഞ്ച് അമേരിക്കൻ നാവിക ടോർപിഡോ ബോംബേറുകൾ പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. ഈയൊരു യാത്ര വ്യോമയാന രംഗത്തെ എക്കാലത്തെയും വലിയ നിഗൂഢതയായി ഇന്നും കരുതപ്പെടുന്നു. അതിനുശേഷം ഇരുപത്തിയഞ്ച് വർഷത്തോളം ബോംബേറുകളുടെ ഇത്തരത്തിലുള്ള വിചിത്രമായ കാണാതാകലിനെക്കുറിച്ച് പഠിക്കാൻ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബോംബേഴ്സ് ഒരിക്കലും അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരുന്നില്ല. മാത്രമല്ല, അവരുടെ കേന്ദ്രങ്ങളുമായി പിന്നീട് യാതൊരു തരത്തിലുള്ള റേഡിയോ ബന്ധവും സ്ഥാപിച്ചില്ല. ഈ ബോംബേഴ്സ് കാണാതായി എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് പിന്നീട് ബർമുഡ ട്രയാങ്കിൾ എന്ന പേരിൽ കുപ്രസിദ്ധിയാർജിച്ചത്. എങ്ങനെയാണ് ഈ ട്രയാങ്കിളിന്റെ നിഗൂഢത പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ഒരു ഏകദേശ ധാരണയുണ്ടെങ്കിലും അന്ന് നഷ്ടപ്പെട്ട വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇനിയും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അഞ്ച് ബോംബേറുകളുടെ കാണാതാകലിന് ശേഷം നാവിക പൈലറ്റുമാർ ഭയഭീതരാവുകയും ബർമുഡ ട്രയാങ്കിളിന് മുകളിലൂടെ പറക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. അസാധാരണമെന്ന് പറയട്ടെ, സൈന്യം അവരുടെ ആവശ്യം അംഗീകരിക്കുകയാണുണ്ടായത്. കാരണം നാവികസേനയ്ക്ക് കൂടുതൽ പൈലറ്റുമാരെയോ വിമാനങ്ങളെ നഷ്ടപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനുശേഷം മാസങ്ങളോളം ലോഡർഡെയിലിൽ ബോംബിംഗ് ശ്രമങ്ങൾ നടന്നിരുന്നില്ല. നമ്പർ സെവൻ, ചിലന്തി മഴ. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചിലന്തിയുടെ മഴയാണ് പെയ്യുന്നതെങ്കിൽ ഞാൻ അവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കുന്നവരോട് ഒരു വിരോധവുമില്ല. എങ്കിലും ചിലന്തി മഴ പെയ്യുന്ന ഒരു സ്ഥലം സന്തോഷപ്രദമാണെന്ന് ഞാൻ കരുതുന്നില്ല. ചിലന്തികളെ വിശ്വസിക്കാനും അവയെ ആസ്വദിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. എങ്കിലും അഥവാ അവർക്ക് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുകയും നമ്മുടെ വീട്ടിലേക്ക് പ്രാണികളൊന്നും കടക്കാതെ നോക്കുകയും ചെയ്യുമ്പോഴാണ്. എന്തായാലും അവർ സ്വാഭാവികമായ പ്രാണിപിടുത്തക്കാരാണല്ലോ. എന്നാൽ ഒരു പട്ടണത്തിലൂടെ നടക്കുകയും നൂറുകണക്കിന് ചിലന്തികളെ എനിക്ക് ചുറ്റും കാണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ആ പട്ടണത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഓടിപ്പോവുക എന്നത് മാത്രമാണ് എൻ്റെ ഒരേയൊരു വഴി. ഓസ്ട്രേലിയക്കാർ ഏഞ്ചൽ ഹെയർ എന്ന് വിളിക്കുന്ന സംഭവത്തിൽ പാരാഷൂട്ടിംഗ് ചിലന്തികൾ അവരുടെ സിൽക്ക് പോലുള്ള നൂലുകൾ ഉപയോഗിക്കുകയും അന്തരീക്ഷത്തിൽ ഒഴുകിക്കിടക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ചില പാരാഷൂട്ടിംഗ് ചിലന്തികൾക്ക് ഒരേ സമയം ആയിരക്കണക്കിന് കുട്ടികളാണ് ഉണ്ടാകുന്നത്. അവർ ജനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവയുടെ വല കൊണ്ട് ഷൂട്ട് ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ ഭൂമിയിലേക്ക് അവരുടെ വഴി തെളിച്ചുകൊണ്ട് പുറപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഏഞ്ചൽ ഹെയർ എന്ന് വിളിക്കുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പട്ടണത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ നൂറുകണക്കിന് ചിലന്തികൾ പരസ്പരം ബന്ധപ്പെട്ട് ആകാശത്ത് ഇങ്ങനെ ഒഴുകി നടക്കുക എന്നതാണ്. എന്നാൽ അതിശയകരം എന്ന് പറയട്ടെ, ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും അലറി വിളിക്കുക എന്നതിന് പകരം പ്രദേശവാസികൾ ഇതിനെ ഒരു ആഘോഷമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാറ്റുള്ളപ്പോഴൊക്കെ വരികയും പോവുകയും ഒന്നും ചെയ്യാതെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ഇത് സംഭവിക്കുന്നതെങ്കിലും ചിലന്തികൾ മഴയായി പെയ്യുന്നത് ഒരു ദുസ്വപ്നത്തിൽ കുറഞ്ഞ ഒന്നുമല്ല. Number six, D B Cooper. ഇന്ന് നമ്മൾ ടി വി ചാനലുകളിൽ കാണുന്ന ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ കാലഘട്ടത്തിന് മുന്നേ പത്രങ്ങൾ ചർച്ച ചെയ്തിരുന്ന തെളിയിക്കപ്പെടാത്ത ഒരുപാട് നിഗൂഢതകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ കഥയോ കഥാപാത്രങ്ങൾക്കോ ഒരുപാട് കാലത്തെ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നില്ല. ചില ആൾക്കാർ പ്രശസ്തിക്ക് വേണ്ടി ഏതറ്റം വരെയും പോയി കുപ്രസിദ്ധരാകാൻ ശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു കഥയാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ന് ഈ നിമിഷം വരെ പോലീസിന്റെ ഒരു രേഖാചിത്രം മാത്രം കൈവശമുള്ള ഡി ബി കൂപ്പർ എന്ന വ്യക്തി ഒരു വലിയ തുക അടങ്ങിയ വിമാനം റാഞ്ചുകയും ആ പണം മുഴുവൻ ഉപേക്ഷിക്കുകയും ആ പണം മുഴുവൻ ഉപേക്ഷിക്കുകയും അന്തരീക്ഷത്തിൽ അലിഞ്ഞു പോവുകയെന്ന തരത്തിൽ വിമാനം അപ്പോഴും അതിന്റെ യാത്രയിൽ ആയിരിക്കവേ അപ്രത്യക്ഷമാവുകയും ചെയ്തു. എങ്ങനെയാണിത് സംഭവിച്ചത്? ആർക്കും അറിയില്ല. എന്നാൽ ഒരു കാര്യം മാത്രം അറിയാം, ഇത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന കവർച്ചകളിലൊന്നാണ്. ഇതൊക്കെ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. പക്ഷെ ഇന്നീ നിമിഷം വരെ ഡി ബി കൂപ്പർ എന്താണ് ഉദ്ദേശിച്ചതെന്നോ നേടിയതെന്നോ മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇത് ആത്മഹത്യയാണോ അതോ അസാധ്യമായ കാര്യമാണോ? എന്തായാലും വളരെയധികം കാലത്തോളം ആ കവർച്ചയുമായി ബന്ധപ്പെട്ട ചീത്തപ്പേര് ഡി ബി കൂപ്പറിന്റെ തലയിൽ തന്നെയായിരുന്നു. എന്താണെന്ന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരുപാട് വാദങ്ങളുണ്ട്. അതിലൊന്ന് എഫ് ബി ഐയുടെയും സി ഐ എയുടെയും സംയോജിത പ്രവർത്തനമാകാം ഇത് എന്നാണ്. ആ മനുഷ്യന്റെ രേഖാചിത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്നത് ഒരു ജെയിംസ് ബോണ്ട് ഏജന്റിനെയാണ്. ഇതൊരു F B I, C I A എന്നിവർ കൂടിച്ചേർന്നിട്ടുള്ള ഒരു പദ്ധതിയാണോ? ഒരുപക്ഷെ ആയിരിക്കാം, ആർക്കും അറിയില്ല. Number six, U S S Nimitz. American വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്സിന് വളരെയധികം അത്ഭുതകരമായ ഒരു ആകാശക്കാഴ്ച അതിന്റെ പര്യടനത്തിനിടെ ലഭിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു പറക്കും തളികയുടേതെന്ന് കരുതപ്പെടുന്ന അന്തരീക്ഷത്തിൽ ചലിച്ചുകൊണ്ടിരുന്ന ഒരു വസ്തുവിന്റെ ചില ദൃശ്യങ്ങളാണ്. ഈ വസ്തുവിന്റെ നീക്കത്തിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടുമ്പോഴുള്ള പൈലറ്റിന്റെ ആശ്ചര്യദോധകമായ സംസാരത്തിൽ നിന്നും ഈ വീഡിയോ യാഥാർത്ഥ്യമാണെന്നുള്ള ധാരണ നമുക്ക് ലഭിക്കുന്നുണ്ട്. സൈന്യം ഇതിനെ തുടർന്ന് രംഗത്ത് വരികയും എന്താണ് ആ വസ്തു എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തെങ്കിലും പറക്കും തളിക എന്ന പേരുപയോഗിക്കാൻ അവർ വിസമ്മതിക്കുകയും ഈ വസ്തുവിനെ തിരിച്ചറിയപ്പെടാതെ അന്തരീക്ഷ പ്രതിഭാസം എന്ന സൂചനയിൽ മാത്രം ഒതുക്കുകയും ചെയ്തു. അതെ, നമുക്കറിയാം, വളരെ വലിയ വ്യത്യാസം തന്നെ. ഇതിനെ സൂചിപ്പിക്കുവാൻ വേറെ വല്ല പര്യായപദവും സൈന്യം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കാം. ഒരുപക്ഷെ ജനങ്ങളുടെ ഇടയിൽ അനാവശ്യമായ ഭീതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരുന്നിരിക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്തോ ഒന്ന് ആ സമയത്ത് ആകാശത്തുണ്ടായിരുന്നു. മനുഷ്യൻ ഇതുവരെ നിർമ്മിച്ചവയേക്കാളൊക്കെ അധികം വേഗതയുള്ള എന്തോ ഒന്ന്, വളരെയധികം വിചിത്രമായ രൂപത്തോടു കൂടിയ ഒന്ന്. ആ ദൃശ്യങ്ങളിലേക്ക് നിങ്ങൾ തന്നെ ഒന്ന് കണ്ണോടിക്കൂ. എന്നിട്ട് പറയൂ, എന്താണ് നിങ്ങൾ കാണുന്നത്? എന്താണ് നിങ്ങളുടെ ചിന്തകളിൽ ഇപ്പോൾ കടന്നു പോകുന്നത്? സർക്കാർ തന്നെ പറയുന്നു അത് യാഥാർത്ഥ്യമായിരുന്നുവെന്ന്. പക്ഷേ അതിൻ്റെ നിലനിൽപ്പ് ആർക്കും അറിയുകയുമില്ല. എങ്കിൽ ഈ ലോകത്തിലെ എന്ത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ലോകത്തിന് പുറത്തുള്ള എന്ത് വസ്തുവായിരിക്കാം അത്? ഒരുപക്ഷെ നാം ഒരിക്കലും അറിയുകയില്ല. അതെന്താണെന്നറിയുന്ന ഒരു ദിവസം വരെ, അല്ലെങ്കിൽ നമ്മൾ മരിക്കുന്നതുവരെ ആ വീഡിയോ അത്ഭുതത്തോടു കൂടി വീക്ഷിക്കുക എന്നതിൽ കവിഞ്ഞ് നമുക്കൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ നിഗൂഢത വർദ്ധിപ്പിക്കാൻ എന്നവണ്ണം ഈ വസ്തു ഒരു സ്കാനറുകളിലും തെളിഞ്ഞിരുന്നില്ല. നമ്പർ ഫോർ, ആകാശ ഭൂകമ്പങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആകാശ ഭൂകമ്പങ്ങൾ എന്നറിയപ്പെടുന്ന പ്രകൃതിയുടെ ഒരു പ്രതിഭാസത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ യൂട്യൂബ് പൊട്ടിത്തെറിക്കുക തന്നെയായിരുന്നു. പക്ഷെ അടുത്തിടെയായി ഇത്തരം ദൃശ്യങ്ങളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അവ സത്യത്തിൽ യാഥാർത്ഥ്യം തന്നെയാണെങ്കിലും വളരെ അപൂർവമാണ്. ആകാശത്ത് നിന്നും പുറപ്പെട്ടു വരുന്ന സ്രോതസ് തിരിച്ചറിയപ്പെടാത്ത ശബ്ദങ്ങളെയാണ് സ്ക്വൈക്വൈക്സ് അഥവാ ആകാശ ഭൂകമ്പങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതിൻ്റെ കൂടെ സാധാരണയായി വളരെ വിചിത്രമായ കാലാവസ്ഥാ വ്യതിയാനവും മേഘരൂപീകരണവും മറ്റും കണ്ടുവരാറുണ്ട്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ ആകാശത്തു നിന്നും വരാത്ത തരത്തിലുള്ള ശബ്ദങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കും. ഉയർന്ന ശബ്ദത്തിലുള്ള ഗർജനം മുതൽ ഇടിയൊച്ച വരെ പലതരം വ്യത്യസ്ത ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ സംഭവങ്ങൾ യഥാർത്ഥത്തിലുള്ള പ്രതിഭാസമാണെങ്കിലും ആൾക്കാർ അതിനോടൊപ്പം കൃത്രിമ ശബ്ദങ്ങളും കൂടി തിരുകി കയറ്റുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് കാരണം ഇതൊരു തട്ടിപ്പാണോ എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതായത് ആകാശ ഭൂകമ്പത്തോടൊപ്പം തിരുകി കയറ്റുന്ന ശബ്ദങ്ങൾ ഒരുപക്ഷെ യഥാർത്ഥത്തിൽ ഉള്ളതാണ്. ഒരുപക്ഷെ കൃത്രിമമാണെങ്കിലും ആകാശഭൂകമ്പം യഥാർത്ഥത്തിൽ ഉള്ളതാണ്. ഡ്രം ബീറ്റുകളും മറ്റു വിചിത്രമായ സാങ്കേതിക ശബ്ദങ്ങളും ആൾക്കാർ ഇതിൻ്റെ ഒപ്പം തിരുകി കയറ്റാറുണ്ട്. വിചിത്രം തന്നെ അല്ലേ? നമ്പർ ത്രീ, ഇഗ്വാന മഴ. ഒഴിവാക്കേണ്ട മഴകളിൽ അടുത്തത് ഒരുതരം ഓന്ത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ് ഇഗ്വാന. സത്യം പറയാമല്ലോ, ഏത് ജീവിയായാലും ഇനി ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുട്ടിയാണെങ്കിലും മഴയായി പെയ്യുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ആ പരിസരത്ത് അധികം നിൽക്കാനും എനിക്ക് താല്പര്യമില്ല. ലോകത്തിന്റെ പല ഭാഗത്തും അതിശക്തമായ ക്ഷുദ്രജീവി മഴയും തകർത്തെടുക്കുന്ന കൊടുങ്കാറ്റും കടന്നാക്രമിക്കുന്ന ദിവസങ്ങളുണ്ടാകാറുണ്ട്. എന്നാൽ ഫ്ലോറിഡയിൽ സംഭവിച്ചത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്, വളരെ വിചിത്രവും.
വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിൻ്റെ പ്രധാന കാരണം. അവയുടെ ശരീരോഷ്മാവ് ഏതാണ്ട് നാലര ഡിഗ്രിയായി കഴിഞ്ഞാൽ അവയുടെ ശരീരം തണുത്ത് കട്ട പോലെയാകും. അവയ്ക്ക് അപ്പോഴും ജീവനുണ്ടാകും, പക്ഷേ ഒരു കോലൈസ് പോലെ മരവിച്ചിട്ടുണ്ടായിരിക്കും. ഫ്ലോറിഡയിൽ അടുത്ത കാലത്തുണ്ടായ അതിശൈത്യത്തിൽ സാധാരണഗതിയിൽ ഉയരമുള്ള മരങ്ങളിൽ താമസിക്കുന്ന ഇഗ്വാനകൾ ഇത്തരത്തിൽ തണുത്ത് മരവിക്കുകയും മരങ്ങളിൽ നിന്നും ഇല പൊഴിയുന്ന പോലെ താഴോട്ട് വീഴുകയും ചെയ്തു. അവിടെയും ഇവിടെയുമായി ഒന്നോ രണ്ടോ എണ്ണമല്ല, മറിച്ച് നൂറുകണക്കിന് ഇഗ്വാനകളാണ് പുൽത്തകിടികളിലും പാർക്കുകളിലും റോഡുകളിലും ഇങ്ങനെ വീണുകിടന്നിരുന്നത്. ഫ്ലോറിഡയിൽ അവർ അടിയന്തരാവസ്ഥ തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നു. പ്രാദേശിക ഗവൺമെന്റ് അവരുടെ ജനങ്ങളോട് താക്കീത് നൽകേണ്ടി വരികയും ചെയ്തു, ഈ ജീവികളിൽ നിന്ന് ദൂരെ നിൽക്കാൻ വേണ്ടി, അതായത് അവരെ അവരുടെ പാട്ടിന് വിടൂ എന്ന്. നമ്പർ ടു, ഭ്രാന്ത് പിടിച്ച ആകാശ തിരമാലകൾ. നിങ്ങൾക്കറിയാമോ, കടലിലെ പോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലും തിരമാലകളുണ്ട്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലമാണ് ഭാഗികമായെങ്കിലും അവയുടെ നിലനിൽപ്പിന് കാരണമെങ്കിലും സൂര്യന്റെ സ്വാധീനം താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ചന്ദ്രന് ചെയ്യാൻ പറ്റുന്നത് യഥാർത്ഥത്തിൽ ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. ആകാശ തിരമാലകളുടെ കാര്യത്തിൽ സൂര്യന്റെ ആകർഷണ ബലം സ്വാധീനം ചെലുത്തുന്നത് ചന്ദ്രന്റെ ഗുരുത്വബലം കാരണം ഭൂമിയിലുണ്ടാകുന്ന സമുദ്ര തിരമാലകളുടെ അത്രയൊന്നും വലുതല്ല. അഥവാ ചന്ദ്രന് പകരം സൂര്യൻ കാരണമായിരുന്നു തിരമാലകൾ ഉണ്ടാകുന്നതെങ്കിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമുക്ക് തിരമാലകൾ കാണാമായിരുന്നു. അതേസമയം ആകാശ തിരമാലകൾ ഉണ്ടാക്കാൻ സൂര്യന്റെ ഊർജത്തോടൊപ്പം ചന്ദ്രന്റെ ഗുരുത്വബലവും നമ്മുടെ അന്തരീക്ഷത്തിന്റെ സമ്മർദ്ദത്തെ സ്വാധീനിക്കാൻ പ്രയോജനപ്പെടുന്നുണ്ട്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അന്തരീക്ഷ തിരമാലകൾക്ക് അത്ഭുതപ്പെടുത്താൻ തക്ക ശക്തിയുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് ഭൂമിയുടെ ഉപരിതലം വരെ എത്തുകയും ഉപരിതലങ്ങൾ തെന്നീങ്ങുന്നതിന് പോലും കാരണമാകാറുണ്ട്. മാത്രമല്ല, ചിലപ്പോഴൊക്കെ ഉയർന്ന അന്തരീക്ഷത്തിൽ റേഡിയോ സിഗ്നലുകളെ ജാം ആക്കുകയും കൃത്രിമോപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടുതൽ എന്തിനു പറയുന്നു, ഒരു ഈച്ചയെ വീശി അകറ്റുന്നതുപോലെ അന്തരീക്ഷത്തിലെ വിമാനത്തിന്റെ സഞ്ചാരത്തെ തന്നെ മാറ്റിക്കളയുവാൻ ഇവയ്ക്ക് ശക്തിയുണ്ട്. ഹോ, പ്രകൃതിയുടെ കഴിവുകൾ നമ്മെ ഭയപ്പെടുത്തുന്നവയാണ് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇത്. നമ്പർ വൺ, റഷ്യൻ സ്വർണ്ണമഴ. ഹോ, ഒടുവിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരു മഴയുടെ വാർത്ത വന്നിരിക്കുകയാണ്. പ്ലീസ് റഷ്യ, നമുക്ക് ഒരിക്കൽ കൂടി ഇത് ചെയ്താലെന്താ? അങ്ങനെയാണെങ്കിൽ എനിക്കെൻ്റെ സെമിട്രക്ക് റെഡിയാക്കി വെക്കാമായിരുന്നു. റഷ്യക്കാർ ആകാശത്ത് നിന്നും താഴേക്കിടുന്നത് പൊതുവെ അത് സ്വീകരിക്കുന്നവർക്ക് അത്ര ഗുണകരമായ ചരിത്രമല്ല ഉള്ളത്. പക്ഷേ ഇത് തീർച്ചയായും ഒരു വ്യത്യസ്തത തന്നെയാണ്. ഗോൾഡ് കോയിനുകളെക്കുറിച്ച് പോലുമല്ല നമ്മളിവിടെ പറയുന്നത്, മറിച്ച് ഫുൾ വലിയ സ്വർണ്ണക്കട്ടകൾ തന്നെ. ഹോ, ഇതിൻ്റെ വലിപ്പമൊന്നും നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭാഗ്യവശാൽ നിങ്ങൾ അവിടെ ഉണ്ടാവുകയും അതിലൊന്നോ രണ്ടോ എടുത്ത് സ്ഥലം വിടാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്തിരുന്നുവെങ്കിലെന്ന്. ഭാഗ്യത്തിന് ആർക്കും അപകടമൊന്നും പറ്റിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലക്ഷക്കണക്കിന് ഡോളർ വിലയുള്ള സ്വർണ്ണക്കട്ടി തലയിൽ വീണ് തട്ടിപ്പോകുന്ന ഒരുത്തൻ്റെ അവസ്ഥ. അവനേക്കാൾ വലിയ ദൗർഭാഗ്യവാൻ ആരായിരിക്കും? ഇതുകൊണ്ടുപോയ ചരക്ക് വിമാനം വളരെ ടൈറ്റായിട്ടായിരുന്നു പാക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ടേക്ക് ഓഫിൻ്റെ സമയത്ത് അതിൻ്റെ അടിവശം തകരുകയും സ്വർണം അതിലൂടെ പുറത്തേക്ക് വീഴുകയും ചെയ്തു.
മൈലുകളോളം വരുന്ന റഷ്യൻ പ്രദേശത്ത് വീണ് കിടന്നിരുന്നത് ഏതാണ്ട് മൂന്ന് ടണ്ണോളം വരുന്ന സ്വർണമായിരുന്നു. എനിക്ക് നിങ്ങളെക്കുറിച്ചറിയില്ല, പക്ഷെ എനിക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ഒരു ഒരു മൺവെട്ടിയും എടുത്ത് റഷ്യയിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ വേണ്ട, പിന്നീട് ആലോചിച്ചപ്പോൾ ആണ് തോന്നിയത് അത് ഏതെങ്കിലും അധോലോക നേതാവിൻ്റെയോ മറ്റോ ആണെങ്കിലോ. ഞാൻ എൻ്റെ ഐഡിയ പിൻവലിച്ചു. ആകാശവും അന്തരീക്ഷവും അതിൻ്റെതായ രീതിയിൽ ജീവനുള്ള പരിസരങ്ങളാണ്. പ്രകൃതിയിലുള്ള എല്ലാ പരിസരങ്ങളെയും പോലെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവയും മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതോടൊപ്പം തന്നെ ഈ മാറ്റങ്ങൾ നമ്മൾ മനുഷ്യർക്ക് നൽകുന്നത് ചിലപ്പോൾ സന്തോഷപ്രദമായ ദൃശ്യവിസ്മയങ്ങളുമാണ്, മറ്റു ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന ഓർമ്മകളും. നമ്മളെപ്പോലെ തന്നെ ഈ ലോകവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോകം നമ്മെ അത്ഭുതപ്പെടുത്തുവാൻ വേണ്ടി വിസ്മയാവാഹങ്ങളായ പല കാര്യങ്ങളും തന്നുകൊണ്ടേയിരിക്കും.